ഹായ് ഫ്രണ്ട്സ്, സംസ്ഥാനത്തെ 108 സർക്കാർ ITIകളിലെ 78 ട്രേഡുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ജൂൺ 20 വരെ അപേക്ഷിക്കാം. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അഡ്രസ്സ്, വെബ്സൈറ്റ് അഡ്രസ്സ് നിങ്ങൾക്കറിയാം, ITIadmissions.kerala.gov.in, ITIadmissions.kerala.gov.in portal വഴിയും അല്ലാതെയും നമുക്ക് det.kerala.gov.in link വഴിയൊക്കെ അപേക്ഷിക്കാം. ITI പോർട്ടലിൽ പോകാം, നിങ്ങൾക്ക് ഡീറ്റെയിൽസ് വായിച്ച് നോക്കാം, കോളേജസിന് സെർച്ച് ചെയ്യാം. ITIയുടെ ഒരു പ്രത്യേകത, 10ാം ക്ലാസ് കഴിഞ്ഞ അവർക്ക് വ്യത്യസ്ത കാലയളവിലുള്ള കോഴ്സ്, നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള 100% തൊഴിൽ ഉറപ്പ് നൽകുന്ന കോഴ്സുകളാണ് ITIയിലുള്ളത്. ഇന്ന് കേരളത്തിലെ പല സർക്കാർ ITIകളിലും ക്യാമ്പസ് സെലക്ഷൻ, സർക്കാരിന് പുറമെ സ്വാശ്രയ ITIകളിലും ക്യാമ്പസ് സെലക്ഷൻ അടക്കം കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്, കിട്ടുന്നുണ്ട്. അതിന് പുറമെ സ്വന്തമായിട്ടും പല കാര്യങ്ങളും ജോലി ചെയ്യാനുള്ളൊരു യോഗ്യതയാണ് ITIയിലൂടെ കിട്ടുന്നത്. 10ാം ക്ലാസ് കഴിഞ്ഞ നിങ്ങൾ ഈവൻ പ്ലസ് 2-ന് പോകണമെന്ന് പോലും ഇല്ല, നിങ്ങൾക്ക് ഈ മേഖലയിൽ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊരു ജോലിയിലേക്ക് എത്തിപ്പെടാൻ പറ്റും. അതോടൊപ്പം പ്ലസ് 2 കഴിഞ്ഞവർക്കും പോകാവുന്നതാണ്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ അപേക്ഷിക്കുക. വെബ്സൈറ്റിൽ കയറാം, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ITIയുമായി കോൺടാക്റ്റ് ചെയ്യാം. അപ്ലൈ ചെയ്യേണ്ട LAST DATE June 20 വിട്ടുപോകരുത്. നിങ്ങളുടെ സുഹൃത്തുക്കളെയും ഇക്കാര്യം ഓർമ്മിപ്പിക്കേണ്ടതാണ്. കേരളത്തിൻ്റെ പ്രത്യേകത, ഇത്രയും നല്ല സൗകര്യം ഉണ്ടായിട്ടും പല കുട്ടികളും ഈ അവസരങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. എന്തായാലും 100% ജോലി ഉറപ്പുള്ള ഈ കോഴ്സിലേക്ക് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്.